ലോകമെങ്ങുമുള്ള മലയാളികൾ തിരുവോണം ആഘോഷിക്കുന്നു. ഒരുമയുടെ ഓണം കെങ്കേമമാക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കുള്ള പാച്ചിലായിരുന്നു ഉത്രാടനാളിൽ. നാടെങ്ങും വിവിധ തരത്തിലുള്ള ആഘോഷ പരിപാടികളും തുടരുകയാണ്.
മഹാബലി തമ്പുരാൻ വീണ്ടും ഒരിക്കൽ കൂടി കാണാനെത്തുമ്പോൾ വരവേൽക്കാൻ അത്യാഹ്ലാദത്തോടെ കാത്തിരിക്കുകയാണ് മലയാളികൾ. വെള്ളിയാഴ്ചയാണ് തിരുവോണം. ഓണക്കോടിയും സദ്യയ്ക്കുള്ള പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളുമെല്ലാം വാങ്ങാനുള്ള തിരക്കായിരുന്നു ഉത്രാടനാളിൽ. കോതമംഗലം ടൗണിലെ കടകളിലും ഓണച്ചന്തകളിലുമെല്ലാം വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. റോഡിൽ വാഹനങ്ങൾ നിറഞ്ഞു. പലപ്പോഴും ഗതാഗത കുരുക്കുമുണ്ടായി.
പാലട 200, പാലട 200, പാലട 200, പാലട 200.
ഭേദപ്പെട്ട കച്ചവടമുണ്ടായിരുന്നുവെന്ന് വ്യാപാരികൾ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സാധനങ്ങൾക്കെല്ലാം വിലക്കുറവുണ്ടായിരുന്നു. ഇടയ്ക്ക് പെയ്ത മഴ ഉത്രാട കച്ചവടത്തെ ചെറുതായി ബാധിച്ചു. വൈകുന്നേരത്തോടെ ഉണർവുണ്ടായി.
ക്ഷാമമൊന്നുമില്ല. വിലക്കുറവുണ്ട്. അപ്പോഴൊക്കെ 100, 80-ഒക്കെ ഉള്ളൂ റേറ്റ്. മുന്തിരി 100 രൂപ, ഏത്തപ്പഴം 2 കിലോ 100. അങ്ങനെയൊക്കെ റേറ്റേ ഉള്ളൂ. വില കുറവാണ് ഇപ്പം. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ ഏത്തക്ക ഒരുപാട് വില വ്യത്യാസം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വില താഴെയാണ്. ഞാലിപ്പൂവൻ മാത്രമാണ് വില കൂടുതലുള്ളൂ.
ഓണത്തിന് അത്യാവശ്യം നമുക്ക് കച്ചവടം ഉണ്ടായിരുന്നു. പിന്നെ മഴയായതുകൊണ്ട് ഇച്ചിരി ഇതായി. രാവിലെ ഭയങ്കര മഴയായിരുന്നല്ലോ, അതുകൊണ്ട് ആൾക്കാർ വരവില്ലായിരുന്നു. പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല വരവുണ്ട്.
ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി, തണ്ണി, സ്ട്രോബെറി, മാങ്ങ എല്ലാം ഉണ്ട്. കയറി പോരെ, കയറി പോരെ, കയറി പോരെ, കയറി പോരെ. 2 കിലോ 100.
News desk, GTV News.